ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് AG reconciliation എങ്ങനെ ഓൺലൈനായി പൂർത്തീകരിക്കാം എന്നതിനെക്കുറിച്ചാണ്. 2021-22 സാമ്പത്തിക വർഷം മുതൽക്കൽ തന്നെ AG ഓൺലൈനായി reconciliation റിപ്പോർട്ട് സമർപ്പിക്കുന്ന സജ്ജീകരണം KSEMP portal enable ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഓഫീസുകളിൽ നമ്മൾ ഓരോ മാസത്തെയും ട്രഷറി ട്രാൻസാക്ഷൻസ് AG പ്രസിദ്ധീകരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് പരിശോധിച്ച് നമ്മളത് കറക്റ്റാണോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പരിശോധിച്ച് നമ്മൾ ഓൺലൈനായി അക്സെപ്റ്റ് അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാവുന്നതായിരുന്നു. അതിനോടൊപ്പം തന്നെ മാനുവലായിട്ട് തന്നെ ഒരു reconciliation സാക്ഷ്യപത്രം നമ്മുടെ മേലധികാരി അല്ലെങ്കിൽ നമ്മുടെ ഹയർ ഓഫീസുകളിലോട്ട് അയക്കുന്നൊരു സംവിധാനമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. നിലവിൽ 2025 ഏപ്രിൽ 1 മുതൽ ആയതൊക്കെ മാറ്റി പൂർണ്ണമായും ഓൺലൈനായി നമ്മുടെ reconciliation റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നുള്ള സജ്ജീകരണം KSEMP portal enable ചെയ്തിട്ടുണ്ട്. ആയത് പ്രകാരം എങ്ങനെ നമുക്ക് നമ്മളുടെ ഓഫീസുകളിൽ നിന്ന് നമ്മൾ DDO നമ്മൾ ഓരോ മാസത്തെയും ട്രഷറി ട്രാൻസാക്ഷൻസ് പരിശോധിച്ച് അത് കറക്റ്റാണെന്ന് ബോധ്യപ്പെടുത്തി നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, ഓൺലൈനായി KSEMP portal മുഖേന എങ്ങനെ ചെയ്യാൻ പറ്റും എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് ചില ഓഫീസുകളിൽ KSEMP portal login ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള ഒരു ഓഫീസിലാണെങ്കിൽ നമുക്ക് എങ്ങനെ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, നമുക്ക് ലോഗിൻ ഉള്ള ഓഫീസാണെങ്കിൽ അതിലെങ്ങനെ ലോഗിൻ ചെയ്ത് നമുക്കെങ്ങനെ reconciliation ചെയ്യാൻ തുടങ്ങി എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം നമ്മൾ ഗൂഗിളിൽ KSEMP portal എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. തുടർന്നൊരു പുതിയൊരു വിൻഡോ ഓപ്പണായി അതിൽ ഫസ്റ്റ് ലിങ്കിൽ തന്നെ KSEMP portal എന്നുള്ളത് അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ KSEMP പോർട്ടലിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇങ്ങനെ അല്ല എങ്കിൽ ഇതിൻ്റെ URL ആയ kscmp.agkerala.cag.gov.in എന്ന ഒരു ലിങ്ക് ഡയറക്റ്റ് എൻട്രി ചെയ്തും നമുക്ക് ഈ ഒരു സൈറ്റിൽ പ്രവേശിക്കാം. മുമ്പത്തെ KSEMP പോർട്ടലിൻ്റെ ഒരു ഇൻ്റർഫേസിൽ നിന്നും വളരെയധികം വ്യത്യാസമുണ്ട്. അതിൽ നമ്മൾ താഴോട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്തൊരു ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. നിലവിൽ ലോഗിൻ ഉള്ള ഓഫീസാണെങ്കിൽ ലോഗിനും, അതല്ല നമുക്ക് ഓഫീസിൽ ലോഗിൻ ഇല്ല എങ്കിൽ നമുക്ക് ക്രിയേറ്റ് ബാർ ഫോർഗട്ട് പാസ്വേഡ് എന്ന ഒരു ലിങ്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമ്മുടെ യൂസർ ടൈപ്പ് ഇപ്പം ഒരുപാട് ഓപ്ഷനുണ്ട്. Employee, pensioner, DDO bar SCO bar CCO ഇങ്ങനെ ഇതുണ്ട്. എംപ്ലോയി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വ്യക്തിപരമായി ലോഗിൻ ചെയ്യുന്നത്. പിന്നെ പെൻഷനർ, പെൻഷനേഴ്സിൻ്റെ ലോഗിൻ നമ്മൾ DDO bar SCO bar CCO എന്ന ലോഗിനിലാണ് ചെയ്യുന്നത്. അതായത് CCO എന്ന് പറയുമ്പോൾ നമ്മളെ ഏതാണോ നമ്മുടെ വകുപ്പ് അധ്യക്ഷൻ്റെ ഓഫീസിൽ അവിടെ നമുക്ക് ഫണ്ട് BAMS മുഖേന കൈമാറുന്ന ഒരു ഓഫീസറുണ്ടാവും, അതാണ് CCO. അത് നമ്മളുടെ സബോർഡിനേറ്റ് കൺട്രോളിങ് ഓഫീസർ, അത് നമ്മളൊരു ജില്ലാധികാരി ആയിരിക്കാം, അതല്ലെങ്കിൽ വേറെ ഇതായിരിക്കാം. അപ്പം SCOക്ക് കിട്ടും. SCO ആണ് നമ്മൾ ഓരോ DDOമാർക്കും ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിങ് ഓഫീസർമാർക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നത്.
അങ്ങനെ അതിൽ നമ്മൾ ലോഗിൻ ഉള്ള ഓഫീസാണെങ്കിൽ നമുക്കിവിടെ യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ച അടിച്ച് ലോഗിൻ ചെയ്യാം. DDOയുടെ ഫോൺ നമ്പറിലോട്ട് ഒരു OTP വരുന്നതായിരിക്കും. ആയത് എൻ്റർ ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് ഇപ്പം നമ്മുടെ ഓഫീസിൽ ലോഗിൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ലോഗിൻ പാസ്വേഡ് മറന്നുപോയി എന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ബാർ ഫോർഗട്ട് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്ത് നമുക്കൊരു പുതിയ ലോഗിൻ തുടങ്ങാവുന്നതാണ്. ഇവിടെ പുതിയൊരു ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് ഇപ്പം നമുക്ക് KSEMP പോർട്ടലിൽ ലോഗിൻ ഇല്ലാത്തൊരു ഓഫീസാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ക്രിയേറ്റ് ബാർ ഫോർഗട്ട് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്ത് പുതിയൊരു ലോഗിൻ ക്രിയേറ്റ് ചെയ്യാവുന്നതായിട്ടാണ് ഞാൻ നോക്കുന്നത്. അതിനായിട്ട് ആദ്യം നമ്മളുടെ ചൂസ് your type ID, അതായത് നമ്മൾ DDO ആയിട്ടാണോ SCO ആയിട്ടാണോ CCO ആയിട്ടാണോ എന്നുള്ളത് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ എംപ്ലോയി ആയിട്ട്, പെൻഷനറായിട്ട്, ഏത് യൂസർ ടൈപ്പാണ്. ഇപ്പം നമ്മളിപ്പം reconciliation ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്, നമ്മൾ വ്യക്തിപരമായ ലോഗിൻ അല്ല, അതായത് reconciliation ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മളൊരു ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ DDO select ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സബോർഡിനേറ്റ് കൺട്രോളിംഗ് ഓഫീസറാണെങ്കിൽ നമ്മൾ SCO ആയിട്ട് ലോഗിൻ ചെയ്യുന്നു, ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്നു. ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണെങ്കിൽ നമ്മൾ CC ആയിട്ട് ഇത് ചെയ്യുന്നു. അത് ഏത് ടൈപ്പാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ DDO ആയിട്ട് ചെയ്യുകയാണ്. അതിനുശേഷം enter your DDO ID. DDO ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ DDO കോഡാണ് നമ്മളിവിടെ എന്റർ ചെയ്യേണ്ടത്. അതിനിപ്പോൾ നമ്മൾ DDO code enter ചെയ്തു. അതിനുശേഷം മൊബൈൽ നമ്പറും മെയിൽ IDയും അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതായത് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് സ്പാർക്കിലെ ഡേറ്റ ആയിരിക്കണം. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്തു. ക്യാപ്ച എന്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോഴത്തേക്കും, അതായത് നമ്മൾ DDOയുടെ അല്ലെങ്കിൽ SCO CCO ആരുടെയാണോ നമ്മൾ ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് അവരുടെ മെസ്സേജ് ഫോണിൽ മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ഇമെയിലായിട്ടോ ഒരു ലോഗിൻ പാസ്വേഡ് ഫോണിൽ ലഭിക്കുന്നതാണ്. ചില സമയങ്ങളിൽ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇതിനക്ക് ക്രിയേറ്റ് ലോഗിൻ കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു error while calling BAMS API treasury എന്നൊരു എറർ കണ്ടുവരാറുണ്ട്. അത് DDOയുടെ ലോഗിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു എറർ വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം BIMSിൽ DDO admin ലോഗിനിൽ പ്രവേശിച്ച് ലെഫ്റ്റ് സൈഡിലുള്ള പ്രൊഫൈലിൽ DDO profile settings പരിശോധിച്ച് നിലവിലെ DDOയുടെ വിവരങ്ങളാണ് അപ്ഡേറ്റായി കിടക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ചില കേസുകളിൽ ഇത് DDOയുടെ കറക്റ്റ് വിവരങ്ങളാണ് അപ്ഡേറ്റായി കിടക്കുന്നതെങ്കിലും ഈ ഒരു എറർ കണ്ടുവരും. അപ്പോഴത്തേക്ക് നമ്മൾ തൊട്ട് താഴെയുള്ള എംപ്ലോയി പ്രൊഫൈൽ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ DDOയുടെ പെൻ നമ്പർ അടിച്ച് വ്യൂ കൊടുക്കുക. അതിനുശേഷം DDOയുടെ നമ്പർ വെരിഫൈ ചെയ്യുമ്പോഴത്തേക്കും DDOയുടെ ഫോണിലൊരു OTP വരും. അത് എന്റർ ചെയ്യുമ്പോഴത്തേക്ക് പുതിയൊരു പാസ്വേഡ് BIMSിലെ DDO admin ലോഗിന്റെ ഒരു പാസ്വേഡ് വരും. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഒരല്പസമയത്തിന് ശേഷം നമ്മൾ Login KSEMP portal login create ചെയ്യുമ്പോഴത്തേക്ക് DDOയുടെ നിലവിലുള്ള DDOയുടെ ഫോൺ നമ്പറിലോട്ട് അതല്ലെങ്കിൽ മെയിലിലോട്ട് പാസ്വേഡ് റീസെറ്റായി വരുന്നതാണ്. SCO login create ചെയ്തപ്പോഴാണ് അല്ലെങ്കിൽ CCO login create ചെയ്തപ്പോഴാണ് ഈ ഒരു ഇഷ്യൂ വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം ബാംസിൽ SCO admin അല്ലെങ്കിൽ CCO admin ലോഗിൽ പ്രവേശിച്ച് ലെഫ്റ്റ് സൈഡിലുള്ള പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് നമ്മളത് പ്രൊഫൈൽ സെറ്റിങ്സിൽ നോക്കുക. നിലവിലുള്ള SCO അല്ലെങ്കിൽ CCOയുടെ വിവരങ്ങളാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കുക. ഇനി മുമ്പത്തെ SCO അല്ലെങ്കിൽ CCOയുടെ വിവരങ്ങളാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് കൊടുത്ത് SCOയുടെ അല്ലെങ്കിൽ CCOയുടെ പെൻ നമ്പർ അടിച്ച് വ്യൂ കൊടുക്കുക. അപ്പം SCOയുടെ വിവരങ്ങൾ ഇവിടെ ലിസ്റ്റ് ചെയ്യും. അതിൽ സെൻഡ് OTP കൊടുത്ത് ഒരു OTP വരും. അത് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും SCO അല്ലെങ്കിൽ CCOയുടെ ഫോണിലോട്ട് പാസ്വേഡായി റീസെറ്റായി വരുന്നതായിരിക്കും. അല്പസമയത്തിന് ശേഷം നമ്മൾ KSEMP പോർട്ടലിൽ ക്രിയേറ്റ് ഫൊർഗട്ട് പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിലവിലുള്ള SCO അല്ലെങ്കിൽ CCOയുടെ ഫോണിലോട്ട് മൊബൈലിൽ അല്ലെങ്കിൽ മെയിലിൽ പാസ്വേഡ് റീസെറ്റായി വരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് പുതിയ പാസ്വേഡ് റീസെറ്റായിട്ട് നമ്മളുടെ മൊബൈലിൽ SMS ആയി അല്ലെങ്കിൽ DDOയുടെ അല്ലെങ്കിൽ SCOയുടെയൊക്കെ മെയിലിൽ വന്നിട്ടുണ്ടാവും. അത് വെച്ച് നമ്മൾ ലോഗിൻ ചെയ്യുകയാണ്. അതിനായിട്ട് നമ്മൾ choose your type of user, അത് DDO bar SCO bar CCO click ചെയ്ത് നമ്മളുടെ DDO ആണെങ്കിൽ DDO code അടിക്കുക. SCO CCO ആണെങ്കിൽ ആ CCO കോഡ്സോ അല്ലെങ്കിൽ SCO കോഡ്സോ അടിച്ച് പാസ്വേഡ് അടിച്ച് നമ്മൾ എൻ്റർ ക്യാപ്ച കൊടുക്കുക. എൻ്റർ ക്യാപ്ച കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ആരുടെ ലോഗിനിലാണോ പ്രവേശിക്കുന്നത് അവരുടെ ഫോണിലോട്ട് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP enter ചെയ്ത് നമുക്ക് ലോഗിൻ പ്രവേശിക്കാം. ഇപ്പം ഞാനിവിടെ പ്രവേശിക്കുന്നത് ഒരു DDO ലോഗിനിലാണ്. DDO ലോഗിനിലാണ് കയറുന്നത്. അപ്പം DDO login interface എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ DDOയുടെ പേര്, വിവരങ്ങൾ, മൊബൈൽ, മെയിൽ ID ഒക്കെ വരും. റൈറ്റ് സൈഡിലായിട്ട് കുറേ ഓപ്ഷൻസ് കാണാം. GPF admission, authorisation, monthly statement, പിന്നെ നമ്മളെ പേ സ്ലിപ്പ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്കിവിടെ കാണാവുന്നതാണ്. GPF അഡ്മിഷനിൽ നമ്മൾ സ്പാർക്ക് മുഖേന ഒരാൾ GPFൽ പ്രവേശിച്ചു, അവരുടെ നമുക്കിവിടെ കാണാം. പിന്നെ GPF authorisation, നമ്മളിപ്പോൾ NRI ഒക്കെ എടുത്ത ജീവനക്കാരുടെ, അതായത് നമ്മൾ ആ DDOയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരിൽ ആരെങ്കിലുമൊക്കെ NRIക്ക് അപ്ലൈ ചെയ്തു, NRI കിട്ടി, അതിൻ്റെ വിവരങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. പിന്നെ ഗസറ്റഡ് ജീവനക്കാരുടെയൊക്കെ പേ സ്ലിപ്പ് വിവരങ്ങളൊക്കെ നമുക്ക് കാണാം. ഇപ്പം നമുക്കിവിടെ ആവശ്യം എന്ന് പറയുന്നത് VLC എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതിൽ നമ്മൾ എക്സ്പെൻഡിച്ചർ റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ഒരു ഡാഷ്ബോർഡ് ഓപ്പൺ ആയിട്ട് വന്നു. അതിൽ നമുക്ക് നോക്കാം പെൻഡിങ് ലിസ്റ്റ്. പെൻഡിങ് ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ DDO reconciliation ചെയ്യാനുള്ള ഇനി ഏതൊക്കെ മാസങ്ങളിൽ reconciliation നമ്മൾ ചെയ്യാനുണ്ട് അതാണ് കാണുന്നത്. അതിൽ നമ്മൾ SCO code, CCO code, ഏത് മാസത്തെയാണ്, അതിൻ്റെ സ്റ്റാറ്റസ് നിലവിലിപ്പം പെൻഡിങ് ആണ്. കാര്യം നമ്മളത് reconciliation ചെയ്തിട്ടില്ല. ഈ വിവരങ്ങളൊക്കെ ഈ പെൻഡിങ് ലിസ്റ്റ് എന്നതിൽ നമുക്ക് കാണാം. നമ്മൾ ഈ ഒരു വിൻഡോയിൽ നമ്മൾ ഉറപ്പായിട്ടും പരിശോധിക്കേണ്ടത് DDO code, SCO code, CCO code എന്നിവ കൃത്യമാണോ എന്ന് നമ്മൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ചില കേസുകളിൽ SCO code, CCO കോഡൊക്കെ മറ്റ് വകുപ്പുകളിലൊക്കെ കണ്ടുവരാറുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ബില്ലുകൾ കാണുവാണ്. നമ്മളതൊന്നും പരിശോധിക്കാതെ നമ്മൾ ബില്ലിലെ വിവരങ്ങൾ മാത്രം പരിശോധിച്ച് കറക്റ്റാണെന്ന് ബോധ്യപ്പെട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമ്മുടെ SCOക്കായിരിക്കില്ല പോകുന്നത്. ഇവിടെ ഏത് SCOയുടെ കോഡാണോ കാണുന്നത് ആ SCOക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഫണ്ട് തരുന്ന SCOയുടെ കോഡ് തന്നെയാണോ ഇതെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ആയതിനു ശേഷം വ്യൂ റിപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ നമ്മൾ മാക്സിമൈസ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഫുൾ സ്ക്രീനിൽ വരുന്നതാണ്. അതിനുശേഷം നമ്മളുടെ ആ ഒരു മാസം നമ്മൾ ട്രഷറി വഴി മാറിയ ബില്ലുകളുടെ എല്ലാ വിവരങ്ങളും അതിനകത്ത് വരുന്നതായിരിക്കും. അതൊക്കെ നമ്മൾ പരിശോധിക്കുക. നമ്മൾ ആദ്യം DDO code, SCO code, CCO code എന്നത് പരിശോധിച്ചുകൊണ്ടാണ് നമ്മളത് സ്കിപ്പ് ചെയ്യുന്നത്. അതിനുശേഷം ഓരോ ബില്ലുകളും ഹെഡ് ഓഫ് അക്കൗണ്ടൊക്കെ കറക്റ്റാണോ നോക്കുക. എന്നിട്ട് നമുക്കത് അക്സെപ്റ്റ് അല്ലെങ്കിൽ റിജക്റ്റ് റിപ്പോർട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ബില്ലിൽ മാത്രമാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ നമുക്ക് റിജക്റ്റ് പാർഷ്യലി കൊടുക്കാം. നമുക്കിപ്പോൾ രണ്ട് ഓപ്ഷൻ കണ്ടു, റിജക്റ്റ് ഫുള്ളി ഉണ്ട്, റിജക്റ്റ് പാർഷ്യലി ഉണ്ട്. ഇപ്പോൾ ഒരു ബില്ലിലാണ് പ്രശ്നമെങ്കിൽ ഇപ്പോൾ ഏത് സീരിയൽ നമ്പറാണോ നോക്കുക. ഇപ്പോൾ രണ്ടാണോ മൂന്നാണോ ഏത് സീരിയൽ നമ്പറാണോ അത് പ്രശ്നമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ സെലക്ട് ചെയ്ത് ബിൽ നമ്പർ, റിമാർക്സ് എന്തുകൊണ്ടാണ് ഇപ്പം എമൗണ്ട് തെറ്റാണ് അല്ലെങ്കിൽ ഹെഡ് ഓഫ് അക്കൗണ്ട് തെറ്റാണ് കൊടുത്ത് നമുക്ക് റിജക്റ്റ് റിപ്പോർട്ട്, അതായത് സബ്മിറ്റ് കൊടുക്കുമ്പം അത് പാർഷ്യലി റിജക്റ്റ് ആവുന്നതാണ്. ഇപ്പം SCO കോഡും CCO കോഡൊക്കെ തെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളി റിജക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ശരിയാണ്, സ്റ്റേറ്റ്മെൻ്റ് എല്ലാം ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് റിപ്പോർട്ട് കൊടുത്ത് അതായത് അക്സെപ്റ്റ് ചെയ്യാവുന്നതുമാണ്. നമ്മളിപ്പം അക്സെപ്റ്റ് ചെയ്ത റിപ്പോർട്ട് അപ്രൂവ്ഡ് ലിസ്റ്റ് എന്ന ഒരു ഭാഗത്ത് കാണാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ തൊട്ട് മുമ്പുള്ള മാസങ്ങളിൽ നമ്മൾ പരിശോധിച്ച് അക്സെപ്റ്റ് ചെയ്ത ഇതാണ്. റിജക്റ്റഡ് ലിസ്റ്റിൽ നമ്മൾ ഏതെങ്കിലും റിപ്പോർട്ട് റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിജക്റ്റഡ് ലിസ്റ്റിൽ കാണാവുന്നതാണ്. അതിന് ശേഷമുള്ളൊരു ഓപ്ഷനും കൂടെ നമ്മൾ കാണുന്നുണ്ട്, return by SCO bar CCO. ഇപ്പം നമ്മളുടെ SCOക്ക് നമ്മളിപ്പം ആദ്യം DDO ഇത് സ്റ്റേറ്റ്മെൻറ്റ് അക്സെപ്റ്റ് അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുന്നത് ആദ്യം പോകുന്നത് SCOയുടെ ലോഗിലോട്ടായിരിക്കും. SCO അത് പരിശോധിച്ച് SCO എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ അതിനെ നമുക്ക് റിട്ടേൺ ചെയ്ത് DDOക്ക് അയക്കാവുന്നതാണ്. അങ്ങനെയുള്ള കേസുകളിലെ സ്റ്റേറ്റ്മെൻറ്റുകളാണ് return by SCO bar CCO എന്ന സെഗ്മെൻറ്റിൽ കാണുന്നത്. ഇതല്ല എങ്കിൽ നമ്മളിപ്പം CCO code SCO കോഡൊന്നും നോക്കാതെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അപ്രൂവ് ചെയ്ത് വിട്ടു. അത് ചിലപ്പോൾ നമ്മളെ വകുപ്പിൻ്റെ SCO കോഡായിരിക്കത്തില്ല അവിടെ കിടക്കുന്നത്, മറ്റൊരു വകുപ്പിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അത് ആ SCO പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ആ വകുപ്പിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് അല്ല. ആ SCO അത് റിട്ടേൺ ചെയ്ത് വിടുമ്പോഴും ഈ ഒരു ഓപ്ഷനിലായിരിക്കും കാണുന്നത്. ഇത്രയൊക്കെയുള്ളൂ നമ്മൾ DDO login വഴി ചെയ്യാവുന്ന കാര്യങ്ങൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, DDO code, SCO code, CCO code കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. സ്റ്റേറ്റ്മെൻറ്റ് പൂർണ്ണമായും പരിശോധിക്കുക. Bill number, head of account, amount എല്ലാം പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാവൂ.
ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഒരു DDO ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി DDO accept അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുന്ന reconciliation സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം SCO ലോഗിലോട്ടായിരിക്കും ഫോർവേഡ് ആകുന്നത്. SCO ആയത് പരിശോധിച്ച് അക്സെപ്റ്റ് റിജക്റ്റ് ചെയ്യുന്ന മുറയ്ക്ക് CCO ലോഗിലോട്ട് പോകും. CCO ആണ് വകുപ്പിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും reconciliation സ്റ്റേറ്റ്മെൻറ്റ് ക്രോഡീകരിച്ച് KSEMP portal മുഖേന തന്നെ DSC ഉപയോഗിച്ച് AGക്ക് ഫോർവേഡ് ചെയ്ത് നൽകുന്നത്. reconciliation സംബന്ധിച്ച ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.